Bigg Boss season 7 പുതിയ ഒരു താരോദയത്തിനുള്ള തുടക്കമാണ്. പഴയ സീസണിലെ റോബിൻ രാധാകൃഷ്ണനെയും മാരാരെയും ഒക്കെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കളിയാണ് നമ്മുടെ അനീഷ് കളിക്കുന്നത്. അതെ, ഒറ്റയ്ക്ക് നിന്നുകൊണ്ടുള്ള ഒരു കളി, മറ്റുള്ളവരെ വെറുപ്പിച്ചുകൊണ്ട് അവരുടെ മനസ്സിലേക്ക് പതിയെ പതിയെ ചേക്കേറിക്കൊണ്ടുള്ള ഒരു കളി. അതെ, ഇന്നത്തെ ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അവർ രണ്ടുപേരും നമ്മുടെ മനസ്സിലേക്ക് കയറിയത് ആദ്യം വെറുപ്പിച്ചുകൊണ്ടായിരുന്നുവെങ്കിൽ അതേ കളി തന്നെയാണ് ഇവിടെ അനീഷും എടുക്കുന്നത്. പക്ഷേ അനീഷ് ഒരു കോമണർ ആണെന്നുള്ളതാണ് ഇതിനകത്തെ ഒരു സത്യം. ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ ആയിരുന്നില്ല. എന്നാൽ അനീഷ് അത് കാര്യമാക്കുന്നില്ല. ഞാനൊരു കോമണറാണെന്നുള്ള ഒരു ഇതുമില്ല, ഞാനും നിങ്ങളും എല്ലാവരും ഒരേപോലെയാണ് ആ വീട്ടിൽ എന്ന് നിന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അനീഷ് കളിക്കുന്നത്. എന്തായാലും ഇന്നത്തെ കളി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് അയാൾക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ കഴിയും, അയാൾക്ക് അതിന് ആരുടെയും ഒരു സഹായം വേണ്ട. എന്തായാലും ഞാൻ ഇവിടെ വന്നു, ഞാൻ ഈ കപ്പും കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞുള്ള ഒരു തരത്തിലുള്ള കളിയാണ് അനീഷ് അവിടെ കളിക്കുന്നത്. അതെ, എന്തായാലും പുതിയൊരു രാജാവിനും പുതിയൊരു ആർമി ഗ്രൂപ്പിനും ഒക്കെയുള്ള ഒരു തുടക്കമാകട്ടെ. അർഹതപ്പെട്ടവർക്ക് കപ്പ് കിട്ടട്ടെ, ജയിക്കട്ടെ.